എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. രണ്ട് ദിവസം വെയിൽ കണ്ടതിന് ശേഷം വീണ്ടും ചെറിയ മഴയായിരുന്നു ഇന്ന് രാവിലെയൊക്കെ. ഉച്ച കഴിഞ്ഞപ്പോൾ നല്ല വെയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ചക്കരക്കുട്ടികളെല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോയാണ്. അതിന് മുമ്പ് ഒരാളെ കാണിച്ചു തരാം കേട്ടോ. എത്ര നേരമായി പ്രസവിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബോക്സും വെച്ച് അതിൽ കയറി കിടത്തിയിട്ട് പ്രസവിക്കുക പ്രസവിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ അവൾ അതിൽ നിന്നൊക്കെ ചാടി ഇറങ്ങി ഓടി ഇതേ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. വയ്യ തീരെ, എന്ത് ചെയ്താൽ കേൾക്കില്ല. വാതിലടച്ച് അപ്പം കിടന്ന് ബഹളം വയ്ക്കും. ആ അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിൽ ഒന്ന് വിട്ടുപോയില്ലേ. കുക്കിംഗ് വീഡിയോയാണ് ഇന്ന്. ഒരു ചെറിയ കാര്യമാണ് കാണിക്കണേ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പുതിയൊരു ഇത് വന്നിട്ടുണ്ടല്ലോ, ഹൈപ്പ്, ആ നമ്മുടെ കമൻറ്റിൻ്റെ ഭാഗത്താണത്. അപ്പോൾ ഹൈപ്പും കൂടി തന്നാൽ ഞങ്ങൾക്ക് പോയിൻറ്റ്സൊക്കെ തന്നാൽ ചെറിയ ചെറിയ യൂട്യൂബേഴ്സിനെയൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വെറുതെ ഒന്നിങ്ങനെ ചെടികളൊക്കെ നോക്കിയപ്പോൾ ഞാൻ നമ്മുടെ അരേലിയൊക്കെ ഒന്ന് എടുത്തിങ്ങനെ എല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ചു. അപ്പോൾ എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ വളർത്താൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ അരേലിയ. കുക്കിംഗ് ആണെങ്കിലും ഇതും കൂടി ഒന്ന് പറയാം. ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ചെറിയ കഷ്ണം, എപ്പോഴും വലിയ കൊമ്പ് നടാതെ, ഇതാ ഞാൻ പണ്ടൊക്കെ നേരത്തെ ഒരുപാട് വീഡിയോ കാണിച്ചതാണ്, ഇത്രയുള്ള കഷ്ണം മുറിച്ചെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് വയ്ക്കുക. ഒരാഴ്ച കഴിയുമ്പോഴേക്കും വേര് വരും. അത് നട്ടു കൊടുത്താൽ മതി, പെട്ടെന്ന് പിടിക്കും കേട്ടോ. ഇതങ്ങനെ ഞാൻ പിടിപ്പിച്ചിപ്പോൾ എടുത്തതാണ് പറഞ്ഞാൽ വേറെയും കുറേ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റിയ ചെടിയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു അടയാണ്. ഹെൽത്തി ആണെന്ന് പറയുമെങ്കിലും ചില ഡോക്ടർമാരൊക്കെ പറയും റാഗി അത്ര നല്ലതല്ല എന്ന്. എങ്കിലും നമുക്ക് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയതെന്നൊന്ന് കണ്ടു നോക്കാം അല്ലേ. ഇതിന് വേണ്ടത് പഴം, ശർക്കര, റാഗിപ്പൊടി, തേങ്ങ, ഉപ്പ്, കപ്പലണ്ടി പൊടിച്ചതോ അല്ലെങ്കിൽ കശുവണ്ടി പൊടിച്ചതോ ആണ് വേണ്ടത് കേട്ടോ. ശരിക്കും ഞാൻ ശർക്കര പക്ഷെ ഉപയോഗിക്കണില്ല. ഈ പഴത്തിന് പകരം ഏത്തപ്പഴം ഉപയോഗിക്കുന്നതാണ് നല്ലത്. നല്ല ടേസ്റ്റും മധുരമൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ഞാൻ റോബസ്റ്റ പഴമാണ് ഉപയോഗിക്കുന്നത്, അതായത് ചിങ്ങം പഴം, അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കശുവണ്ടി പൊടിച്ചതാണ് എടുത്തത്. ഇത്രയ്ക്കും പൊടിയേണ്ട ആവശ്യമില്ല, കുറച്ച് ക്രഷാക്കിയാൽ മതി. ഞാൻ ചെയ്തപ്പോൾ കുറച്ച് അധികം പൊടിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് നെയ്യിൽ ഈ പഴം ഒന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതായത് ഏത്തപ്പഴമാണ് ശരിക്കും വേണ്ടത്, പക്ഷേ ഞാൻ റോബസ്റ്റ പഴമാണ് എടുത്തേക്കണത്. ഏത്തപ്പഴം ഷുഗർ ഉള്ളവരധികം കഴിക്കാൻ പാടില്ല എന്ന് പറയണത് കേട്ടു. ഡോക്ടർമാർ പറയും അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. എന്ത് ചെയ്യും, ജീവിക്കണ്ടേ ഷുഗറുള്ളവർക്ക്, എന്തെങ്കിലും കഴിക്കണ്ടേ. റാഗി വളരെ വളരെ നല്ലതാണെന്ന് പറഞ്ഞു, പക്ഷേ ഇപ്പോൾ പറയുന്ന റാഗിയിൽ കാർബോഹൈഡ്രേറ്റ് കുറച്ച് അധികം ഉണ്ട് എന്ന്. അതേസമയം കുറച്ച് വെള്ളം കൂടി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം നമുക്ക്. ആ പഴം നന്നായിട്ടൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ നമ്മുടെ തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. തേങ്ങ വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട് ഷുഗർ ഉള്ളവർക്ക്. അപ്പം ആദ്യം പറഞ്ഞു തേങ്ങ കഴിക്കാൻ പാടില്ല, ഇപ്പം പറഞ്ഞു തേങ്ങ കഴിക്കാം, തേങ്ങാപ്പാൽ കഴിക്കാമെന്ന്. ആ ക്രഷ് ചെയ്ത കശുവണ്ടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ക്രഷ് ചെയ്താൽ മതി, കപ്പലണ്ടി ആയാലും മതി. വെള്ളം ആ സമയത്ത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
ഇത് നല്ല ഒരു ഹെൽത്തി ആയിട്ടെന്ന് വെച്ചാൽ ഷുഗറൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഷുഗറുള്ളവർ റാഗി കഴിക്കരുതെന്ന് ഇപ്പോൾ പറയണുണ്ട്. പക്ഷേ എന്തെങ്കിലും കഴിക്കണ്ടേന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കണത്. എന്തായാലും അധികം കഴിക്കാൻ പാടില്ല കേട്ടോ. ഷുഗർ ഷുഗർ ഉള്ളവരെ എപ്പോഴും ഒന്നോ രണ്ടോ എണ്ണം മാത്രം കഴിക്കുക. അല്ലാതെ ജീവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ നമ്മൾ അസുഖമെന്നും പറഞ്ഞ്. അപ്പോൾ നമ്മളതെല്ലാം ആ പൊടിയും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ആ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നന്നായിട്ടൊന്ന് വാട്ടി ആ വെള്ളമൊക്കെ വറ്റിച്ച് എടുക്കുകയാണ്. അപ്പോൾ എനിക്കൊരു ഒരു ഗ്ലാസ് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കണ പൊടി അനുസരിച്ചിട്ട് വെള്ളം വ്യത്യാസം വരും കേട്ടോ. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഏത്തപ്പഴവും ശർക്കരയും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ റാഗി നല്ലതാണ് കേട്ടോ. ഈ ഷുഗറൊക്കെ ഉള്ളവർക്കാണ് ഇതൊക്കെ പ്രശ്നം. പക്ഷേ പരമാവധി ഹെൽത്തി ആക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഏത്തപ്പഴത്തിന് പകരം റോബസ്റ്റ എടുത്തിട്ടുണ്ട്. അങ്ങനെ പരമാവധി ഞാൻ ശർക്കര എടുത്തിട്ടില്ല. ഈ റോബസ്റ്റയുടെ ആ ഒരു മധുരം മാത്രമാണ് ഇതിനുള്ളൂ കേട്ടോ. അത് ഞാനിപ്പോൾ ഒരു ഇല എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് പരത്തി കൊടുക്കുന്നുണ്ട്. ഒരുവിധം ചൂടാറിയതിന് ശേഷം കേട്ടോ, നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു ചൂട്, എന്നാലും ചൂടധികം മാറിയിട്ടുമില്ല. ആ ഇലയിലേക്ക് അങ്ങനെ വെച്ച് പരത്തി പരത്തി കൈകൊണ്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നല്ലോണം നൈസായിട്ടൊക്കെ പരത്തി കൊടുക്കാം. ഞാൻ പക്ഷേ കുറച്ച് കട്ടിക്ക് തന്നെ കൊടുക്കണം. എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ഒന്ന് കഴിക്കാം എന്ന് വിചാരിച്ചിട്ട്. മനസ്സിനൊരു ഇതില്ല, കാരണം എന്തെങ്കിലും കഴിക്കുമ്പോൾ ഷുഗറുള്ളതായതുകൊണ്ട് കുഴപ്പമുണ്ടാവുമോ കുഴപ്പമുണ്ടാവുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാനൊക്കെ ഉണ്ടാക്കണത്. അപ്പം നിങ്ങൾ സംതൃപ്തിയോടുകൂടി നല്ല നൈസായി പരത്തി സൂപ്പറാക്കി ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. റോബസ്റ്റ പഴത്തിന് പകരം ഏത്തപ്പഴവും ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ശർക്കരയും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും, അല്ലെങ്കിൽ പഞ്ചസാര. അപ്പോൾ ഞാനത് എല്ലാം കൂടി എടുത്തിട്ട് നമ്മുടെ ഇഡ്ഡലി നാലെണ്ണത്തെ ഉണ്ട്, നാലോ അഞ്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വേണം. റാഗിക്ക് വേവുണ്ട്. നമ്മൾ നേരത്തെ നല്ല വാട്ടിയെടുത്തതാണ്, എങ്കിൽ കൂടിയും എനിക്കൊരു പേടി, ഞാൻ കുറച്ച് കട്ടിക്കാണല്ലോ ഉണ്ടാക്കിയത്. നൈസാണെങ്കിൽ ശരിക്കും ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാവുമായിരിക്കും. അപ്പോൾ അത് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മധുരം കുറച്ച് കുറവാണ്. ഞാൻ പിന്നെ മധുരം കഴിക്കാണ്ട് കഴിക്കാണ്ട് എനിക്കിപ്പോൾ അത് ശീലമായിട്ടോ, മധുരം വേണമെന്നില്ലാണ്ടേ. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുറച്ച് ശർക്കരയും ഏത്തപ്പഴമൊക്കെ ചേർത്ത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല ഹെൽത്തി ആയിരിക്കും. കുട്ടികൾക്കൊക്കെ നമ്മൾ റാഗിയാണല്ലോ ചെറുപ്പത്തിലേക്ക് നല്ലോണം കുറുക്കിയൊക്കെ കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കണത് വളരെ നല്ലതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, പക്ഷെ മധുരക്കുറവുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനെല്ലാം ആ മാവ് കുഴക്കുന്ന സമയത്ത് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിതെല്ലാം ഉണ്ടാക്കി നോക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരിക്കൽ കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനിത് രാത്രിയാണ് കേട്ടോ കഴിച്ചത്. ഇനി ഞാൻ കഴിച്ചില്ല എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, വെറുതെ ഉണ്ടാക്കിയുള്ളൂ എന്ന് വിചാരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കണത് കേട്ടോ. ഞാൻ കഴിച്ചു രാത്രി, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.